കോഴിക്കോട് രണ്ടരക്കോടിയുടെ ലഹരി മരുന്ന് പിടികൂടിയ സംഭവത്തിൽ യുവതി അറസ്റ്റിൽ. ആലപ്പുഴ സ്വദേശിയായ ജൂമിയയാണ് പിടിയിലായത്. ഇതോടെ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം മൂന്നായി.
കോഴിക്കോട് പുതിയങ്ങാടിയിലെ വാടക വീട് കേന്ദ്രീകരിച്ച് നടന്ന ലഹരി വിൽപ്പനയിൽ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഷൈൻ ഷാജി, ആൽബിൻ സെബാസ്റ്റ്യൻ എന്നിവർക്ക് പുറമെ കൂടുതൽ പേർ ലഹരിക്കടത്തിന്റെ ഭാഗമാണെന്ന സംശയം ബലപ്പെട്ടതോടെയാണ് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയത്. പിന്നാലെ ആലപ്പുഴ പുന്നപ്ര സ്വദേശിയായ ജൂമിയെ ബംഗളൂരുവിലെത്തി വെള്ളയിൽ പോലീസും ഡാൻസാഫും ചേർന്ന് പിടികൂടുകയായിരുന്നു. ബംഗളൂരുവിൽ നിന്ന് Shine M D M A കടത്തിയപ്പോൾ കാരിയറായി പ്രവർത്തിച്ചത് ജൂമിയാണെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. കേസിൽ രണ്ടുപേർ പിടിയിലായെന്നറിഞ്ഞതോടെ യുവതി ബംഗളൂരുവിൽ ഒളിവിൽ കഴിയുകയായിരുന്നു. ലഹരി കടത്തി ലഭിക്കുന്ന പണം ആർഭാട ജീവിതത്തിനാണ് ജൂമി ഉപയോഗിക്കുന്നതെന്നും പോലീസ് പറയുന്നു. ലഹരി സംഘത്തിൽ കൂടുതൽ പേർ ഉണ്ടെന്നാണ് സൂചന. Twenty four Kozhikode.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.